ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ ഉറങ്ങി എണീറ്റ് ഇങ്ങനെ കിടക്കണ്ടെന്ന് ഇപ്പോൾ ആരെ വിളിക്കുമെന്ന് അറിയില്ല. ഇന്നിതാ കറക്റ്റായിട്ട് അച്ഛനെയാണ് വിളിച്ചിരിക്കുന്നത്. അച്ഛൻ രാവിലെ കടയിലേക്ക് പോകാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ റെഡി ചെയ്ത് നിന്നാണ്. വാതിൽ വരെ പോയി. അപ്പോൾ പാപ്പിൻ്റെ വിളി കേട്ടപ്പോൾ പിന്നെ തിരിഞ്ഞു വന്നു. എന്തായാലും വിളിച്ചാൽ പിന്നെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എടുക്കാതിരുന്ന അന്നത്തെ ദിവസം ഭയങ്കര കച്ചറയായിരിക്കുമെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ വന്നെടുത്ത് നമ്മുടെ രോഷിത ഇന്നലെ 2 മണി വരെ പഠിച്ചിട്ട് സുന്ദരമായിട്ട് ഇവിടെ അന്തസ്സായി കിടന്നുറങ്ങുന്നുണ്ട് ആൾ. അപ്പോൾ അച്ഛൻ എണീപ്പിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ടാറ്റ പാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവൾ അച്ഛൻ്റെ അടുത്ത് ചായ എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ ചായ അമ്മ എടുത്ത് തരും പാപ്പി, അച്ഛന് സമയമായെന്ന് പറഞ്ഞ് പോകാൻ റെഡിയായിട്ട് ഇതാ പോവാണ് കേട്ടോ. രാവിലെ എണീച്ച് രാവിലെ ചായ മാത്രം ഇവിടുന്ന് കുടിക്കുകയുള്ളൂ. പിന്നെ കടയിൽ പോയി ഇപ്പോൾ സമയം ഒരു 6:30 7 മണി ആവുന്നതേ ഉള്ളൂ. നേരത്തെ എണീറ്റു നമ്മുടെ പാപ്പി. ഇന്നലെ ഇത്തിരി നേരത്തെ ഉറങ്ങിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പോയി. ഇനി ഓരോരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അച്ഛനൊരു ടാറ്റയൊക്കെ കൊടുത്ത് നമ്മുടെ പാപ്പി ഇവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാൻ തലയൊക്കെ കെട്ടിക്കൊടുത്ത് പല്ല് തേപ്പിച്ച്, നേരത്തെ എണീറ്റതല്ലേ, അപ്പോൾ പല്ലൊക്കെ തേച്ചൊന്ന് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. ചായപ്പൊടി ലേറ്റായിട്ട് ഇട്ടുള്ളൂ. ഒന്ന് അവൾക്ക് പനങ്കൽക്കണ്ട് ഇട്ടിട്ടാണ് ഞാൻ ചായ വെച്ചത്. അതൊന്നും എടുക്കാൻ വിട്ടുപോയി. ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ എല്ലാതും വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല, എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് പിന്നെ വിളിച്ച ആളെന്നെ എടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നണു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുത്തി അവിടെയൊക്കെ ഇങ്ങനെ കുടഞ്ഞ് വിരിച്ച് ഇതാവട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഇതാവാണ്. ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നായി ഇവിടെയൊക്കെ വൃത്തിയാക്കി റെഡിയാക്കി വെക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മടക്കി അവിടെ എടുത്ത് വെച്ച് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് തുടച്ചൊക്കെ വിടാനുണ്ട് പണികൾ. രോഷിക്ക് ഇന്ന് എക്സാം ഇല്ല. 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഓരോരോ എക്സാമാണ്. ഞാൻ പറഞ്ഞല്ലോ SLCക്കാർക്കും എക്സാമാണ്. അതുകൊണ്ട് ഇവർക്കുണ്ടാകുമ്പോൾ അവർക്കുണ്ടാവില്ല, അവർക്കുണ്ടാകുമ്പോൾ ഇവർക്ക് ഉണ്ടാവും. അങ്ങനെ ഓരോരോ ദിവസം 2 ദിവസമൊക്കെ വിട്ടിട്ടാണ് എക്സാമും കാര്യങ്ങളൊക്കെ. നന്നായി പഠിക്കുന്നുണ്ട് എന്ന് ഞാൻ ചോദിക്കുമ്പോൾ പറയാം എക്സാം കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും പറയണം, എല്ലാവരും രോഷിക്ക് വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇനി നമ്മുടെ പാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് ഇന്നലെ വൈകുന്നേരം എന്താ നമ്മുടെ രോഷി ഉറങ്ങി എണീറ്റ സ്ഥലത്തുനിന്ന് പതുക്കെ എണീറ്റ് അങ്ങോട്ട് പോയി. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾ എണീറ്റ് പതുക്കെ അങ്ങോട്ടേക്ക് പോയി, ഉള്ളിൽ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇതാവണം. ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്താൽ ഈ രാവിലെ ചെയ്യണ പണികൾ രാവിലെ തന്നെ ചെയ്യണം, എന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അത് പിന്നത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഇതുണ്ടാവില്ല. ഇതെല്ലാം ചെയ്തിട്ട് പാപ്പിക്ക് പല്ലും തേച്ച് ചായ കൊടുത്ത് പിന്നെ അവളുടെ മേല് കഴുകൽ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ കുറേ പേര് വിളിക്കാറുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. പാപ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പാപ്പിക്ക് നല്ല നല്ല മാറ്റങ്ങളുണ്ട്, പാപ്പി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിക്കാറും വാട്സപ്പിൽ മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും ഒരുപാട് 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 പ്രതീക്ഷയാണ് നമുക്കും ഉള്ളത്. എന്ന് ചോദിച്ചാൽ നമ്മളെ അല്ലെങ്കിൽ അവിടെ എന്താ പറയുക, നമ്മളൊരു നാട്ടിൻപുറത്ത് അവിടെ ഇരിക്കുന്ന സമയത്തൊക്കെ, നാട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ അറിയണ ആൾക്കാർ തന്നെയായിരിക്കും. നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തെറാപ്പിക്കും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ എന്തിനാ ഇങ്ങനെ കൊണ്ട് നടക്കണ, ഇനി ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ പറയണ ഒരു സാഹചര്യമാണ് അധികവും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ കമൻറ്റൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. പാപ്പിക്ക് മാറ്റമുണ്ട്, അവളത് ചെയ്തല്ലോ ഇത് ചെയ്തല്ലോ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെയാണ്, ആത്മവിശ്വാസവും ഒക്കെയാണ്. അല്ലെങ്കിൽ എന്താ പറയുക, അടുത്ത് വന്ന് അവളുടെ അടുത്ത് വന്നിട്ട് എന്നെ കാണുന്നുണ്ടോ പാപ്പി, ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ അവളുടെ അടുത്ത് ചോദിക്കും. അത് കേൾക്കുമ്പോൾ നമുക്കും വിഷമം, അവൾക്കും വിഷമം. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്തത് വല്ലാത്തൊരു സമാധാനമല്ലേ. എല്ലാം അവരവർക്ക് വരുന്ന സമയത്ത് അതിൻ്റെ വേദന എത്രത്തോളം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് വേറൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ വേഗം ഒന്ന് അടിച്ച് ഇതാക്കുകയാണ്. അപ്പോൾ പാപ്പിൻ്റെ ചെയർ നീക്കണം. അപ്പോൾ കീ കീ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് വണ്ടി പോകും പോലെ നീക്കി കൊടുത്തു. അപ്പോൾ ആൾ ഷോളും കൊടുത്തു. ഇതാ ചായ ഒന്ന് ചൂടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, ചൂടില്ലെങ്കിൽ ആൾ ചായ കുടിക്കില്ല കേട്ടോ. എന്തായാലും ശരി, അങ്ങനെ ചോറും വെക്കാമെന്ന് പറഞ്ഞിട്ട് വെള്ളവും അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രം കഴുകൽ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ കഴുകി വൃത്തിയാക്കി. എപ്പോഴും ഇവിടെ കോഴികളുടെ സ്ഥിരം ഉണ്ടാവും. അപ്പോൾ പാത്രങ്ങളൊന്നും എടുത്ത് പുറത്തിട്ട് അധികം നേരമൊന്നും വെക്കാൻ പറ്റില്ല. നമ്മൾ പാത്രം ഇടലും കഴുകലും ഒക്കെ ഒപ്പമായിരിക്കണം, അല്ലെങ്കിൽ കോഴികൾ വന്നിങ്ങനെ കൊത്തിപ്പെറുക്കി ഇതാക്കും. ആ സമയം കൊണ്ട് ഞാൻ വന്ന് പാപ്പിൻ്റെ കാലിൽ എണ്ണയൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്ത് കൊടുത്തു. ആൾക്ക് പിന്നെ അങ്ങനെ ചെയ്യണത് കൊണ്ട് വലിയ പ്രശ്നങ്ങളോ എണ്ണ തേക്കില്ല എന്ന് പറയുക അങ്ങനെയൊന്നുമില്ല, എല്ലാം കറക്റ്റായി കാണിച്ചു തരും. അങ്ങനെ എണ്ണ തേച്ചൊരു മണിക്കൂറോളം ഇരുത്തിയ ശേഷം കൊണ്ടുപോയി കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണൊക്കെ എഴുതി സുന്ദരി കുട്ടിയായിട്ട് ഇതവിടെ ഇങ്ങനെ ഇരിക്കണ്ട്. എന്താ ചെയറിലിരുത്തണമെന്ന് നിങ്ങൾ ചോദിക്കും. സോഫയിൽ ഇരുത്തുകയാണെങ്കിൽ ആളടുത്ത് വേണം, അല്ലെങ്കിൽ അവൾ അടുത്തുള്ള സാധനങ്ങൾക്ക് പിടിച്ച് വലിച്ചാൽ വീഴാൻ സാധ്യതയുണ്ട്. ഇതാവുമ്പോൾ അവൾ ഒതുങ്ങിയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കൂടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ എടുത്തിരുത്തും, അല്ലെങ്കിൽ ചെയറിലാണ് ഇരുത്തുക. ആ സമയം കൊണ്ട് ഞാൻ വേഗം തുടച്ചൊക്കെ വിടട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രോഷി ഇനിയും ഉറങ്ങി എണീച്ചിട്ടില്ല. റൂമിൽ പോയി ഇവിടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ റൂമിൽ പോയി സുഖസുന്ദരമായിട്ട് അവിടെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ആൾ. അപ്പം തുടയ്ക്കലും കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഭയങ്കര ചൂടും കാര്യമാണ്. അപ്പോൾ ഒന്ന് തുടച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു തണുപ്പും ഇതൊക്കെ കിട്ടും. അപ്പോൾ നമുക്കും സമാധാനമാണ്. അതുമല്ല ഈ എണ്ണ തേക്കൽ, പാപ്പി ചായ കുടിച്ച ഗ്ലാസ് എറിയൽ, അങ്ങനത്തെ കലാപരിപാടികളൊക്കെ ഉള്ളത് കൊണ്ട് ചായയാണെങ്കിലും വെള്ളമാണെങ്കിലും ഒക്കെ അവിടെ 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 ആകും. രാവിലെ അവളുടെ ഈ കാര്യങ്ങൾ കഴിയുമ്പോഴേക്കും തന്നെ പകുതി ഭാഗത്ത് എണ്ണയും ചായയും വെള്ളവും ഒക്കെ ആകും. അപ്പോൾ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ വീടും വൃത്തിയായി കിടക്കും, നമുക്ക് തണുപ്പും കിട്ടും. ഭയങ്കര ചൂടാണല്ലോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? എല്ലാവിടെയും ചൂടുണ്ടാവുമെന്ന് അറിയാം, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ തുടയ്ക്കണ സമയത്ത് പാപ്പി വന്നിട്ട് ഞാനും ഞാനും പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. ആ കമ്പിൽ പിടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഞാനും എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം പറഞ്ഞുകൊണ്ടിരുന്ന സമയം എന്താ 11 മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല വെയിലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ചെടികളിതാ പനിക്കൂർക്ക പാലക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ ഒരു വിധം അങ്ങനെ തലപൊക്കി തലപൊക്കി നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ അവിടെ വന്നിട്ട് കാക്കപ്പൂവെന്ന് പറയും. നിങ്ങളുടെ അവിടെ ശംഖുപുഷ്പം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ പറയുക. അങ്ങനെ ഒക്കെ എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ മുളക് ചെടിയെന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. വന്ന് കോഴിയുള്ളത് കൊണ്ട് കോഴീൻ്റെ ശല്യം കൊണ്ടൊന്നും നേരെ തന്നെ വരുന്നില്ല. ഒന്ന് അവ പൊട്ടി ഇങ്ങനെ തളിർത്ത് വരുന്ന സമയമാകുമ്പോഴേക്കും കോഴി വന്ന് എല്ലാത്തിനും കൊത്തി തിന്നിട്ട് അങ്ങോട്ടേക്ക് പോകും. പിന്നെ കോഴീനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ എത്ര നേരം നോക്കിയിരുന്നാലും അത് കണ്ണ് തെറ്റിയാൽ മതി, അത് വന്നിട്ട് ഇതാവും. ഇവള് ചോദിക്കണ കണ്ടപ്പോൾ ഞാൻ ഷോള് ചോദിക്കുകയാണ് വിചാരിച്ചു. പിന്നെയാണ് മനസ്സിലായത് ഷോളല്ല, അവൾ തുടയ്ക്കാന്ന് പറഞ്ഞിട്ട് മോപ്പ് ചോദിച്ചതാണ്. പിന്നെ അത് കൊടുത്തപ്പോൾ ആൾക്ക് വല്ലാത്തൊരു സന്തോഷമൊക്കെ ആയി, ചിരിച്ചിട്ട് അതിനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ വലിച്ച് ഇതാക്കണ്ടായിരുന്നു. കണ്ടില്ലേ, എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെയ്ത് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഷൂ എന്തിനാ ഇടണമെന്ന് ചോദിച്ചാൽ അവളുടെ കാല് കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ പതിഞ്ഞ് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഷൂ എപ്പോഴും കുളിച്ച് 1 മണിക്കൂർ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാനും പാപ്പിയും കൂടി ബോൾ കളിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് താഴെ ഇരുന്നിട്ട്. അല്ലെങ്കിൽ ബാക്കിലേക്കാണ് ബോൾ എറിയുക. ഇപ്പോൾ താഴെ ഇങ്ങനെ കൈയൊക്കെ വിട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ആണെങ്കിൽ കൈ വിട്ടിട്ട് ഇരിക്കില്ല. താഴെ ഇരിക്കുകയാണെങ്കിൽ രണ്ട് കൈയും താഴെ കുത്തി ഇങ്ങനെ വയ്ക്കും. വീഴുന്നുള്ള പേടി കൊണ്ട് ആൾ ഭയങ്കര ബാലൻസ് മൊത്തം കയ്യിലേക്കാണ് കൊടുക്കുക. അങ്ങനെയാണ് ഇരിക്കണത്. ഇപ്പം പിന്നെ കൈയൊക്കെ വിട്ടിട്ട് ഇരിക്കാൻ തുടങ്ങിയപ്പോൾ അതും വല്ലാത്തൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. മുതുകൊക്കെ ബാക്കൊക്കെ നല്ലോണം നൂർന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അതുമല്ല താഴെ ഇങ്ങനെ ഇരുത്തുന്ന സമയത്ത് അധിക സമയം കഴുത്തിങ്ങനെ ചരിച്ച് വെക്കില്ല. ഒരു 2 സെക്കൻഡ് ചരിച്ച് വെച്ചാലും പിന്നെ വേഗം പൊക്കി വെക്കാൻ ആൾ ശ്രമിക്കുന്നുണ്ട്. അവളെ കൊണ്ടാവുന്നതൊക്കെ അവളും ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും കുഞ്ഞു കുഞ്ഞു മാറ്റമാണെങ്കിലും ഓരോ ദിവസം തോറും കഴിയും തോറും ഓരോരോ ചെറിയ ചെറിയ മാറ്റങ്ങളാണെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ ദൈവത്തോടും എല്ലാവരുടെ പ്രാർത്ഥനയ്ക്കും എല്ലാത്തിനും നന്ദി അറിയിക്കണം.
അപ്പോൾ ഇനി ഞങ്ങളിങ്ങനെ കുറച്ച് നേരം കളിച്ചപ്പോൾ അവളുടെ കളി കണ്ടപ്പോൾ ഞാനും അവിടെ കുറേ നേരം ഇരുന്ന് പോയി. അവളുടെ സന്തോഷമല്ലേ വലുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ ബാക്കിലേക്ക് ഇടയ്ക്ക് എന്തായാലും കൈയൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാലും പ്രശ്നമില്ല. ഒരു 10 പ്രാവശ്യം ഫ്രണ്ടിലേക്ക് എറിയുന്നുണ്ടല്ലോ. ഒരു പ്രാവശ്യം പോലും എറിയാത്ത ആളാണ്. ഫ്രണ്ടിലേക്ക് എറിയല്ല, എന്ത് കൊടുത്താലും ബാക്കിലേക്കാണ് എറിയണത്. പക്ഷേ അങ്ങനെ ചെയ്യണില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കറി വയ്ക്കാൻ എന്തെങ്കിലും നോക്കട്ടെ എന്ന് പറഞ്ഞു പോയപ്പോഴാണ് അവിടെ മുരിങ്ങ നിൽക്കുന്നത് കണ്ടത്. ഇത് നല്ല വെയിലായതുകൊണ്ട് ഈ ഇല കുറേ ദിവസം നിർത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൊഴിഞ്ഞ് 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 താഴത്തേക്ക് പോകും. അപ്പോൾ എല്ലാം താഴെ പോയാൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഇതിൽ മുരിങ്ങക്കായ എന്തായാലും വരില്ല. കുഞ്ഞ് മരം വലുതാണെങ്കിൽ അത് വെട്ടി വിട്ടത് കൊണ്ട് കുഞ്ഞവ മാത്രമേ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ തളിർത്ത് വരുന്ന സമയത്ത് തന്നെ മുരിങ്ങ ഞാൻ അപ്പം തന്നെ പോയി അതിനെ എടുത്ത് കറി വെക്കുക, അല്ലെങ്കിൽ മുരിങ്ങ വറുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. വേസ്റ്റാക്കി കളയില്ല മുരിങ്ങയില. അത് അത്രയും പാപ്പിക്ക് കൊടുക്കണത് നല്ലതാണല്ലോ. അപ്പം അങ്ങനെ അവിടെ പോയി നോക്കിയപ്പോഴാണ് ഒരു പൈനാപ്പിൾ ഇതാ ഇത്രയും വലുതായിട്ട് അങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നിയപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് പഴുക്കണമെങ്കിൽ എന്തായാലും മാസങ്ങൾ വേണ്ടി വരും. ഒരു കുഞ്ഞു പൈനാപ്പിൾ കൂടി പൂവിട്ടതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതാകുമ്പോഴേക്കും ഇതും ആവും. അങ്ങനെ എല്ലാം നോക്കിയിട്ട് പാപ്പിനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിന് രണ്ട് കറുവേപ്പിലയും പൊട്ടിച്ച് ഞാനിങ്ങോട്ടേക്ക് വന്നു. ഇനി മുരിങ്ങയും പരിപ്പും കൂടി ഇട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. കറിയാകുമ്പോൾ വൈകുന്നേരത്തേക്കും ആയല്ലോ, ഉച്ചക്കലത്തേക്കും വൈകുന്നേരത്തേക്കും ആയല്ലോ. വറുക്കുകയാണെങ്കിൽ അത് ഒരു നേരം കൊണ്ട് കഴിയും. നമ്മൾ അത്രയും സമയം വേഗം ഒരു പണിയോടെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സമയം പാപ്പിന്റെ ഒപ്പം ഇരിക്കുക, പാപ്പിന്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ പരിപ്പും മുരിങ്ങയും കൂടി കറി വയ്ക്കാമെന്നൊക്കെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ഇവിടെ ഇപ്പോൾ നല്ല വൃത്തിയായി കിടക്കണ്ട. വേനലായതുകൊണ്ട് പിന്നെ പുല്ലൊന്നും അധികം ഇങ്ങനെ വരുന്നില്ല. അന്ന് വെട്ടി വിട്ടിട്ട് പോയ ശേഷം പുല്ലൊന്നും അധികം വെച്ചിട്ടില്ല. അങ്ങനെ ഞാൻ പോയി തുണി അലക്കാനുള്ളതൊക്കെ എടുത്ത് മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും അലക്കിയെടുക്കാൻ കഴിയണതിന്റെ ഉള്ളിൽ നമുക്ക് കറിയും വെക്കാം, ഈ പണിയും ആ പണിയൊക്കെ കൂടി ഒരുമിച്ച് കഴിയുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടതാണ്. പിന്നെ മിക്സിയും ഇവിടെ തന്നെ വെക്കുക, അരയ്ക്കാൻ ഇവിടെയാണ് സൗകര്യം. അപ്പുറത്തേക്ക് പറഞ്ഞാൽ നമ്മുടെ സ്വിച്ച് ബോക്സൊക്കെ പഴയതായതുകൊണ്ട് അത്രയ്ക്കൊരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ തന്നെ അത് ചെയ്യും. പാപ്പി ആ സമയത്ത് നല്ല വീശിക്കളിയും ഒക്കെ ആയിരുന്നു. പരിപ്പിൽ കൂടെ ഒരു കുറച്ച് വെളുത്തുള്ളി കൂടി തൊളിച്ചിട്ട് ഞാൻ കുക്കറിൽ വേകാൻ വെച്ചിട്ട് വന്ന് മുരിങ്ങയൊക്കെ വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, മുരിങ്ങ വൃത്തിയാക്കാൻ പാടാണ്, പക്ഷേ മുരിങ്ങ കറി വെച്ച് എല്ലാവർക്കും ഇഷ്ടമാണ്. പാപ്പിക്കും ജോഷിക്കും അച്ഛനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് വൃത്തിയാക്കി എടുക്കാനാണ് നല്ലൊരു സമയം പിടിക്കുക. പക്ഷേ ഇത് അത്രയും നല്ലൊരു സാധനമായതുകൊണ്ട് തന്നെ ഇത്തിരി ആണെങ്കിലും അത് കിട്ടിയത് ഞാൻ വേസ്റ്റ് ആക്കാതെ കൊണ്ടുവന്ന് അതിനെ വെക്കും. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഇപ്പുറത്തെ ഉഷ ചേച്ചീന്റെ വീട്ടിൽ നിന്ന് നമുക്ക് പ്രസാദം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പാൽപ്പായസം പാപ്പിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് പാൽപ്പായസം. പിന്നെ ഞങ്ങൾ അമ്പലത്തിലെ പ്രസാദമല്ലേ പറഞ്ഞിട്ട് രണ്ടുപേരും ഓരോ സ്പൂൺ എടുത്തിട്ട് ബാക്കി നമ്മുടെ പാപ്പിക്ക് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലും രണ്ട് ഏലക്കായും ഉണ്ടെങ്കിൽ അതിൽ അരിയോ അടയോ സേമിയോ എന്താണെങ്കിലും കുഴപ്പമില്ല, ആൾ കഴിച്ചോളും. പിന്നെ കുറേ നേരം ഇരുന്ന് ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു 4 മണിയാകുമ്പോൾ ഞങ്ങൾ ചായ വീണ്ടും വെച്ചു. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. രോഷിക്കും ചേർത്ത് ചായ വെച്ചു. ചായ വെച്ചപ്പോൾ രോഷി പറഞ്ഞു എനിക്ക് ചായ വേണ്ട പറഞ്ഞു. പിന്നെ ബിസ്ക്കറ്റ് മുക്കി കൊടുക്കാൻ പോയപ്പോൾ പാപ്പി എനിക്ക് ആ സമയത്ത് എന്തോ പായസമൊക്കെ കഴിച്ചത് കൊണ്ടാണ് തോന്നുന്നു ബിസ്ക്കറ്റ് അങ്ങനെ കാര്യങ്ങളൊന്നും കഴിച്ചില്ല. ചായ മാത്രം ആൾ കുടിച്ചോളൂ. അങ്ങനെ ഞാനും ചായ കുടിച്ച് സമയം എന്താ ഏകദേശം ഒരു 6 മണി ആവാറായിട്ടും സൂര്യൻ്റെ പ്രകാശം പോയിട്ടില്ല. നല്ല വെയിൽ പോലെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ തുണിയൊക്കെ ഏകദേശം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുട്ടി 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 ഡ്രസ്സുകളാണ് അധികവും. അത് കഴിഞ്ഞ് ഞാൻ കുറേ സമയം കൂടി കഴിഞ്ഞപ്പോൾ നല്ല ചൂടല്ലേ, വെള്ളം കൊടുത്തു. അപ്പോൾ വെള്ളം കുടിച്ചിട്ട് ഗ്ലാസ് എറിയണ്ട പാപ്പി, എൻ്റെ കയ്യിൽ തന്നെ തരണം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾ കേട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഗ്ലാസ് എറിയുന്നത് ഒരു ഹരമാണ്. നിങ്ങൾക്ക് കാണണവർക്ക് അതിലേറെ ഇഷ്ടമാണെന്നും അറിയാം. അതുകൊണ്ട് തന്നെ ഗ്ലാസ് എറിയുന്ന വീഡിയോ ഞാൻ പ്രത്യേകം എടുത്ത് ഇതിലിടുന്നുണ്ട്. അത് വെള്ളം കുടിച്ച് ഗ്ലാസ് എറി കഴിഞ്ഞതും ഷോള് തപ്പുകയാണ് വീശി കളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇതാ വീശി കളിക്കാൻ വേണ്ടിയിട്ട് ആ ഷോളിൻ്റെ അറ്റം എടുത്ത് വീശി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തായാലും ഡെയിലി അലക്കേണ്ടി വരുന്നുണ്ട് ഷോള്. വീശി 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 കളിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ നിന്ന് വീശുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും വീഴണം, അവിടെ നിന്ന് വീശുമ്പോൾ ഇവിടെ എന്തെങ്കിലും വീഴണം. എന്തെങ്കിലും സാധനം അടുത്തുണ്ടെങ്കിൽ അത് വീഴുമ്പോൾ കുലുങ്ങി കുലുങ്ങി ഒരു ചിരിയുണ്ട്. ഇനി എപ്പോഴെങ്കിലും അങ്ങനെ വീഴ്ത്തിയിടുന്ന സീൻ അങ്ങനെ എന്തെങ്കിലും ഷൂട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ എന്തായാലും തീർച്ചയായും എടുത്തിടാം കേട്ടോ. എന്തായാലും അപ്പോൾ ആൾ ഭയങ്കര തിരക്കിലാണ്. കളിയും ചിരിയൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ പാപ്പി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഷോള് എന്തായാലും വീശുന്ന സമയത്ത് അവിടെ കുടുങ്ങി കിടന്നിട്ട് ഇപ്പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ അതൊക്കെ ആൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതെടുത്ത് വിടണം, അതെവിടെയാണ് കുടുങ്ങി കിടക്കണത്, അതെല്ലാം കറക്റ്റായിട്ട് അറിയുന്നുണ്ട്. ഇവിടെ അവിടെ പിടിച്ചാലേ ഇത് താഴത്തേക്ക് പോവുള്ളൂ എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ കുട്ടിക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്.
7 മണി 7:30 ആയ സമയത്ത് ഞങ്ങൾ എന്തെങ്കിലും സ്നാക്സ് കഴിക്കട്ടെ പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സ്നാക്സ് ബക്കറ്റിൽ വന്നോ നോക്കട്ടെ അല്ലേ പാപ്പി, എന്തൊക്കെയുണ്ടെന്ന് അല്ലേ? ബ്രെഡ് വാങ്ങിച്ചത് ഒരെണ്ണമുള്ളൂ. ബിസ്ക്കറ്റ് പാപ്പിക്ക് ഇഷ്ടമല്ല, ഒരെണ്ണം ഉണ്ട്. പിന്നെന്താണ്, ഇത് കഴിഞ്ഞു. ഇനി ആകെ കൂടി ഉള്ളത് പാപ്പി നമുക്ക് ഈ പൊക്കവടയാണ്. രോഷി കഴിച്ചു കഴിഞ്ഞാലും കവർ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇടും. അന്ന് നമ്മൾ റേഷൻ കടയ്ക്ക് പോയപ്പോൾ പപ്പടവട വാങ്ങിച്ചില്ലേ, അതിൻ്റെ കവറാണ് ഇതിൽ തന്നെ വെച്ചിരിക്കുക. അത് സൂക്ഷിച്ച് വെച്ചിട്ട് പഞ്ചായത്തിലെ ചേച്ചിമാർ വരും, അപ്പോൾ അവരുടെ അടുത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പാപ്പിക്ക് അതിൻ്റെ ബോക്സ് വെച്ചിട്ട് നമ്മൾ സ്നാക്സ് എടുത്ത് പാപ്പിൻ്റെ പ്ലേറ്റിലിട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ പാപ്പി ഓരോന്ന് ഓരോന്നെടുത്തെടുത്തെടുത്ത് കഴിക്കും അല്ലേ? ഓരോന്നോരോന്നെടുത്തെടുത്ത് കഴിക്കും. ഇതിൻ്റെ അത് ഇങ്ങനെ ഒരു മുടി വിട്ടിരിക്കണ. ആ കഴിച്ചോ. ആ ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിച്ച് മതിയാവുമ്പോൾ ലാസ്റ്റ് എൻ്റെ കയ്യിൽ പാത്രം തിരിച്ചു തരും.
പാപ്പി ഇടത് കൈ കൊണ്ടാണ് എടുത്ത് കഴിക്കണത് അല്ലേ പാപ്പോ? ഇത് കഴിച്ചിട്ടമ്മ. എന്താ വെച്ചാൽ ഈ കൈക്ക് നല്ല ഒരു ഇതുണ്ട്, വലത് കൈക്ക് തുണിയൊക്കെ വീശുമ്പോൾ. ഈ കൈ അധികം ഒന്നും പെട്ടെന്ന് യൂസ് ചെയ്യില്ല. അപ്പം അതുകൊണ്ട് കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ പറഞ്ഞാൽ ഞാനൊന്നും പറയില്ല. ആ കഴിച്ചോ കഴിച്ചോ. രോഷി വഴക്കാളി രോഷി വരുന്നുണ്ട്. എപ്പോഴും രോഷി പാപ്പിൻ്റെ അടുത്ത് വന്ന് വഴക്കുണ്ടാക്കും. പാപ്പി ചിരിക്കുകയാണ്. വഴക്കാളി രോഷിയാണ്. ഒക്കെ എടുത്ത് കഴിക്കിഞ്ഞുണ്ട്, ഞാൻ എല്ലാം കഴിക്കണം കേട്ടാ. അപ്പോൾ അവൾ അതേ കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം എന്തായാലും.
നീ കഴിച്ചോ, അല്ലെങ്കിൽ ഞാൻ കഴിക്കും.
കുറച്ചുകൂടി ഇട്ടു. ബ്രെഡ് പാപ്പി കഴിക്കും. നമ്മൾ മുട്ടിയിലോ നെയ്യിലോ ഒന്ന് ചൂടാക്കി ഇതായിട്ട് റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ അവൾ കഴിക്കും, പാപ്പി കഴിക്കും. അങ്ങനെ കഴിഞ്ഞാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് വരുമ്പോൾ വാങ്ങിച്ചു തരും. ബിസ്ക്കറ്റ് അത്രയ്ക്ക് ഇഷ്ടമില്ല, റസ്ക് കഴിക്കും. അല്ലേ രോഷി? ചായ മുക്കി കൊടുത്താൽ റസ്ക് കഴിക്കും, ബ്രെഡ് കഴിക്കും. പിന്നെ ഇങ്ങനത്തെ സ്നാക്സ് വല്ലപ്പോഴും വാങ്ങിച്ച് വെക്കും. അത് കഴിയണ വരെ ഇത്തിരി ഇത്തിരി എടുത്ത് കൊടുക്കും. ഇത് വാങ്ങി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ചയോളം കഴിഞ്ഞു. അതങ്ങനെയുണ്ട്. എപ്പോഴെങ്കിലും ചില സമയത്ത് മാത്രം. പിന്നെ പാപ്പിക്ക് ഇങ്ങനത്തെ ഭക്ഷണത്തോടൊന്നും അധികം ഇഷ്ടമില്ല. എപ്പോഴെങ്കിലും രണ്ടെണ്ണം മൂന്നെണ്ണം കഴിച്ചാൽ ഉണ്ട്, അതേ ഉള്ളൂ. വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് കൂടുതൽ പാപ്പിക്ക് ഇഷ്ടം. കഴിച്ചോ? അതാ രോഷി പെണ്ണൊക്കെ എടുക്കണോ? രോഷി വന്നൊക്കെ എടുക്കണോ? കുട്ടീൻ്റെ ഞാഞ്ഞിയൊക്കെ എടുക്കണോ? എടുത്ത് കഴിക്ക്. ആ അങ്ങനെ ഒരു 8:30 9 മണിയൊക്കെ ആയി. അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അച്ഛൻ വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തെറാപ്പി ചെയ്തെങ്കിലും പിന്നെയും കുറച്ചുകൂടി സമയം കിട്ടിയപ്പോൾ ഒന്നുകൂടി ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന് കിടത്തിയതാണ്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ ചെയ്താൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസമാണെങ്കിൽ നമുക്ക് മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ സന്തോഷമല്ലേ കിട്ടുക. നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടെത്തുക, അത്ര തന്നെ. അപ്പോൾ അത് ചെയ്തു കൊടുക്കുമ്പം ആൾക്ക് ഭയങ്കര ചിരിയും കളിയൊക്കെയാണ്. വേദനിക്കണമെന്ന് പറഞ്ഞിട്ട് കരയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഭയങ്കരമായിട്ടും നല്ല പോസിറ്റീവോട് കൂടി തന്നെ കാണിച്ചു തരും, എല്ലാം ചെയ്യാൻ കാണിച്ചു തരും. ഇപ്പോൾ ആനക്കുട്ടിയായിട്ടൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുട്ടുകുത്തി രണ്ട് കൈയും കുത്തി തല പൊക്കിയിട്ടൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ മാറ്റം തന്നെയാണ്. അപ്പോൾ
അങ്ങനെ കുറേ നേരം ഞങ്ങളൊരു അരമണിക്കൂറോളമൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്തപ്പോൾ ആൾക്ക് ഭയങ്കര ചൂട് കാരണം ചെറിയ ചെറിയ കുരുവ് കാലിൽ വരും, അതിനെ മാന്തി പൊട്ടിക്കും. അങ്ങനെ ഇരുന്ന് ഒരു 9:30 10 മണി ആയതും അച്ഛൻ ദാ വന്നു. ചീരയൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. മുരിങ്ങ കറിയാണ് നാളേക്കും, അപ്പോൾ ചീര തന്നെയായി. അപ്പോൾ പാപ്പിക്ക് ഫോണിൽ പാട്ട് വെച്ച് അവിടെ തെറാപ്പിയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ ഇപ്പുറത്ത് കൊണ്ടുവന്ന് പതുക്കെ ഇങ്ങനെ കിടത്തി ഞാനും അടുത്ത് തന്നെ ഇരിക്കണ്ട. ഫോൺ കൊടുത്താണ് അവൾക്ക്. ഈ ഫോൺ കൊടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പിടിച്ചു കൊടുക്കുക ചെയ്യണത്. അച്ഛൻ വന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആൾ വേഗം വാങ്ങിച്ചെടുത്തിട്ട് കണ്ണിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചതാണ്. അധികം നേരമൊന്നും പിടിച്ച് നിന്നിട്ടില്ല. ഒരു 2 സെക്കൻഡ് ആകുമ്പോഴേക്കും തന്നെ ഞാൻ മാറ്റിയെടുത്തു കേട്ടോ. എന്തായാലും അങ്ങനെ കരഞ്ഞപ്പോൾ ഞാൻ ഫോൺ കയ്യിൽ കൊടുത്തതായിരുന്നു. അധികം ഫോൺ കൊടുക്കാറില്ല, എപ്പോഴെങ്കിലും അത്യാവശ്യം വാശി കാണിക്കുമ്പോൾ മാത്രമേ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ TV കാണും, അല്ലെങ്കിൽ നമ്മൾ തന്നെ അവളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അവളെ ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരുത്താതെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് സംസാരിച്ച് കൊണ്ടിരിക്കുമ്പോൾ അവൾക്കും കാര്യങ്ങൾ 10 പ്രാവശ്യം പറയുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ചെയ്തുകൊണ്ട് വരുന്നത്. അങ്ങനെ അച്ഛൻ വന്ന് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് പോയി മേലൊക്കെ കഴുകിയിട്ട് വന്ന് ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഇനി ഉറങ്ങാൻ സമയമായിട്ടില്ല, ആൾ വീശി കളിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.